ഞങ്ങൾ വാടക വീട്ടിലാണ് താമസം. സ്വന്തമായ ഒരു വീട് പോലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കിടായിനും വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. എൻ്റെ കിടായിനെ നിങ്ങൾ രക്ഷിക്കണം. എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾക്ക് സഹായിച്ചിട്ട് എൻ്റെ ഈ കുഞ്ഞിൻ്റെ മരുന്നിനുള്ള സഹായം നിങ്ങൾ ചെയ്ത് തരണം. നിങ്ങളെല്ലാം നിങ്ങളോട് ഞാൻ എപ്പോഴും.
പ്രിയമുള്ളവരെ, എൻ്റെ കയ്യിലുള്ള ഈ 2 വയസ്സുകാരിയെ ഇതുപോലെ നിങ്ങൾക്ക് കാണണമെന്നുണ്ട് എങ്കിൽ, ഇങ്ങനെ ഈ പിഞ്ചു കുഞ്ഞിനെ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് നിർത്തണമെന്നുണ്ട് എങ്കിൽ 16 കോടി വേണം എന്നുള്ളത് ഞാനൊരു പ്രാവശ്യം പറഞ്ഞതാണ്. SMA ആണ് ഈ കുട്ടിക്ക് ബാധിച്ചിട്ടുള്ളത്. മാരകമായിട്ടുള്ളൊരു രോഗമാണ്. നടക്കാൻ പോലും ഇപ്പോഴും കുട്ടിക്ക് പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയാണ്. 16 കോടി രൂപയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അത്രയൊന്നും വന്നില്ല, കുറച്ച് ലക്ഷങ്ങൾ വന്നു. വളരെ അത്യാവശ്യമായിട്ട് ഈ കുടുംബത്തിന് 48 ലക്ഷം രൂപ ആവശ്യമാണ്. കാരണം ഇഞ്ചക്ഷനും മറ്റുള്ള കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് 48 ലക്ഷം രൂപ ആവശ്യമാണ്. ഈ 48 ലക്ഷം രൂപ ഇപ്പൊ താൽക്കാലികമായി കിട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്, വല്ലാത്തൊരു വേദനയിലാണ് ഈ കുടുംബം ഉള്ളത്. ദയവ് ചെയ്തിട്ട് സഹായിക്കണമെന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല.
എല്ലാവരോടായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, എൻ്റെ കിടായിനും വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ എൻ്റെ കിടായിൻ്റെ കാര്യത്തിൽ ഞാൻ ബേജാറാണ് റബ്ബേ. അതിനെക്കൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി സഹായിക്കണം. ഞങ്ങൾക്കൊരു വരുമാന മാർഗവും ഇല്ല. ഞങ്ങൾക്ക് എൻ്റെ മോന് ഫിഷർമാനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസം. സ്വന്തമായ ഒരു വീട് പോലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കിടായിനും വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണം. എൻ്റെ കിടായിനെ നിങ്ങൾ രക്ഷിക്കണം. എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾക്ക് സഹായിച്ചിട്ട് എൻ്റെ ഈ കുഞ്ഞിൻ്റെ മരുന്നിനുള്ള സഹായം നിങ്ങൾ ചെയ്ത് തരണം. നിങ്ങളെല്ലാം നിങ്ങളോട് ഞാൻ എപ്പോഴും എൻ്റെ കിടായിനെ നിരീക്ഷിച്ചിട്ട് ഞങ്ങൾ ഒരു ഉറക്കില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ഈ കിടായിനുള്ള മരുന്നിനുള്ള സഹായം നിങ്ങൾ ചെയ്തിട്ട് തരണം ഞങ്ങൾക്ക്. നിങ്ങളോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ കൈവിടല്ല. ഞങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾ നല്ലോണം നിങ്ങൾ സഹായിച്ചിട്ട് ഞങ്ങൾ ഈ കിടായിന് മരുന്നിനുള്ള പണത്തിനായി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നീ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കണം. ഞാൻ
വളരെ വളരെയധികം സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു കുടുംബം ഏറ്റവും ദയനീയമായൊരവസ്ഥയിലാണ് നമുക്ക് മുന്നിൽ അങ്ങനെ കൈകൂപ്പുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അതുവരെ ഈ ഉമ്മ ചെയ്തിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയാണ്. കാരണം ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ എപ്പോഴും ഒന്നിച്ച് കളിക്കുന്ന, ഒന്നിച്ച് തന്നെ ഉണ്ടാകുന്ന, ഒരേ വീട്ടിൽ താമസിക്കുന്നവരാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് ഈ കുടുംബം ഉള്ളത്. അപ്പൊ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, അതിൽ കുറച്ച് ലക്ഷങ്ങൾ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ 48 ലക്ഷം വളരെ അത്യാവശ്യമായിട്ട് വേണം. കാരണം 24 ലക്ഷം, അത് കഴിഞ്ഞൊരു 24 ലക്ഷം, അങ്ങനെ 48 ലക്ഷം രൂപ വളരെ അത്യാവശ്യമായിട്ട് വേണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, നിങ്ങളുടെ ഒരു കുട്ടിയായി കണ്ടുകൊണ്ട്, നിങ്ങളുടെ ഒരാളായി കണ്ടുകൊണ്ട് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ഈ കുടുംബത്തെ സഹായിക്കുക. വലിയ വിഷമത്തിലാണ് ഇവരുള്ളത്, വലിയ വിഷമത്തിലാണ്. കാരണം ഈ കുട്ടിയുടെ മുഖം എപ്പോഴും കാണുന്ന ഈ കുട്ടിയുടെ മകൻ വാപ്പയുടെ ഉമ്മയാണ്. അതായത് ഇവരുടെ മകന്റെ മകളാണ് എൻ്റെ കയ്യിലുള്ള ഈ ഫാത്തിമ ഫിൽസ. ഫാത്തിമ ഫിൽസയെ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ 16 കോടി വേണം. അത് നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു തുക തന്നെയാണ്. ഒട്ടും വയ്യ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒട്ടും വയ്യ. വലിയൊരവസ്ഥയിലാണുള്ളത്, ആകെ വിഷമത്തിലാണ് കുടുംബമുള്ളത്. അപ്പൊ 48 ലക്ഷം രൂപയാണ് അവരിപ്പോ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട്, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ആ ഒരു തുക നമുക്ക് എന്തായാലും അത് 48 ലക്ഷം എന്ന് പറയുന്ന ഒരു തുക വളരെ പെട്ടെന്ന് തന്നെ ഈ കുടുംബത്തിന് സ്വരൂപിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ വളരെ ദയനീയമായൊരു അവസ്ഥയിലേക്ക് പോകും. ആമിന ഫിൽസ എന്ന് പറയുന്ന ആ 2 വയസ്സുകാരി ഇനിയും ജീവിച്ചിരിക്കണമെന്നുണ്ട് എങ്കിൽ ഇഞ്ചക്ഷനുകൾ വളരെ കൃത്യമായ സമയങ്ങളിൽ മരുന്നുകൾ ലഭിക്കേണ്ടതുണ്ട്. ബാംഗ്ലൂരിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ ഇവർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നവർ പോകാൻ നിൽക്കുകയാണ്. അവരുടെ കയ്യിൽ കുറച്ചു പണമേ ഉള്ളൂ. 48 ലക്ഷം രൂപ എത്രയും പെട്ടെന്നാക്കി കൊടുക്കാൻ ഓരോ ആളുകളും രംഗത്ത് വരണം. നിങ്ങൾ നിങ്ങളുടെ ഒരു മകളായി കണ്ടുകൊണ്ട്, നിങ്ങളുടെ മുറ്റത്തുള്ള, നിങ്ങളുടെ കൂടെ കിടന്നിട്ടുള്ള ഒരു പിഞ്ചു കുഞ്ഞിക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ രീതിയിൽ കണ്ടുകൊണ്ട് ആമിന ഫിൽസക്ക് ഒരു വലിയ സഹായം ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വരണം.